എത്ര രൂപയാണ് പറ്റിച്ചേക്കുന്നത് ദിവ്യ?
ചേച്ചി, അത് നേരത്തെ ഓപ്പണായിട്ട് തുറന്ന് പറഞ്ഞതല്ലേ?
ചേച്ചി എന്നൊക്കെ എന്നെ വിളിച്ചാണ്ടല്ലോ, ചേച്ചി എന്നുള്ള വിളി നിർത്തിക്കോ, പല്ലടിച്ചാ പൊട്ടിക്കും. എന്നെ അറിഞ്ഞൂടാ, എന്നെ അറിഞ്ഞൂടാ നിങ്ങൾക്ക്. നിങ്ങൾ സത്യം പറയാലോ, നിങ്ങൾ എന്റെ മാന്യമായ സൈഡ് മാത്രം ഇതുവരെ കണ്ടിട്ടുള്ളൂ. എന്റെ മാന്യമായ സൈഡ് മാത്രം നിങ്ങൾ കണ്ടുള്ളൂ. എനിക്കൊരു പബ്ലിക് ഇമേജ് ഉള്ളത് കൊണ്ട് ഞാൻ മെയിൻറ്റെയിൻ ചെയ്തതാണ്.
നമസ്കാരം. diyakrishnaയ്ക്കും അവളുടെ സ്ഥാപനമായിട്ടുള്ള ഓബയോസിക്കും എതിരായിട്ട് കേസ് കൊടുത്ത 3 അസൽ കള്ളത്തിമാരെ നമ്മളെല്ലാവരും കണ്ടു. 69 ലക്ഷം രൂപയുടെ തട്ടിപ്പാണ് ഇവർ നടത്തിയത്. അതായത് ദിയയുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന 3 പെരും കള്ളികൾ ഇവരറിയാതെ 69 ലക്ഷം രൂപയുടെ തട്ടിപ്പ് നടത്തി. ആദ്യം ഇവർ ഇതിന് കൊടുത്ത എക്സ്പ്ലനേഷൻ കൃഷ്ണകുമാറും ഫാമിലിയും ഞങ്ങളെ തട്ടിക്കൊണ്ടുപോയി ഞങ്ങളോട് പണം ആവശ്യപ്പെട്ടു എന്നായിരുന്നു. പക്ഷേ ഇതിനെതിരായി കൃഷ്ണകുമാർ തെളിവ് കാണിച്ചതോടെ 3 കള്ളത്തിമാരും അടുത്ത അടവും കൊണ്ട് വന്നിട്ടുണ്ട്. എന്തായാലും ഞാൻ അതിന്റെ കുറച്ച് പോർഷൻസ് ഒന്ന് കാണിക്കാം.
എന്തിനേതിന് നമ്മുടെ വീട്ടുകാരെയും എല്ലാവരെയും വലിച്ചിറക്കുകയും പിന്നെ നമ്മളെ പറ്റി ഇവർ ആ ജാതിയിലുള്ളവരാണ്, അതുകൊണ്ടാണ് ഇവർക്ക് ഇങ്ങനെ പറ്റുന്നത്, ഇവർ സ്റ്റാൻഡേർഡ് ഇല്ലാത്തവരാണ്, ഇവർ നമ്മളെ പോലെയല്ല, ഇവരെ കൾച്ചർ വേറെയാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മളെ കസ്റ്റമേഴ്സിന്റെ അടുത്ത് അധിക്ഷേപിക്കുന്നതിന്റെ റെക്കോർഡ്സ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്.
അധിക്ഷേപിക്കും.
അപ്പൊ അതൊക്കെ കാരണമാണ് ഞങ്ങൾ ഇഷ്യൂ ആയി തുടങ്ങിയത്.
സത്യം പറഞ്ഞാൽ ജാതി ഇപ്പൊ ഒരു ട്രെൻഡായി മാറിയിരിക്കുകയാണ്. എന്ത് പറഞ്ഞാലും ജാതി. ഇങ്ങനെയാണെങ്കിൽ ജോലിക്കെടുക്കുന്ന ടൈമിൽ ജാതി വെച്ച് ജോലി കൊടുക്കുകയാണെങ്കിൽ ഇവളെയൊന്നും ജോലിക്കെടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ഇതിപ്പോ എന്തായാലും ജാതി കാർഡ് എറിഞ്ഞു നോക്കാം എന്ന് കരുതി കാണും. ജാതി കഴിഞ്ഞാൽ അടുത്തത് നിറത്തിന്റെ പേരിലാകും. ഞാൻ കറുത്തത് അവൾ വെളുത്തത് എന്നതിന്റെ പേരിലാകും. ഇവർക്കൊന്നും ഒരു തരി പോലും ഉളുപ്പില്ലേ?
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരോപണം തന്നെ ജാതീയമായ അധിക്ഷേപങ്ങൾ ഒരു വർക്ക് പ്ലേസിൽ തങ്ങൾക്ക് നേരിടേണ്ടി വന്നു എന്നുള്ളതാണ്. ഇത് ദിയയുടെ ഭാഗത്തു നിന്നും അമ്മയുടെ ഭാഗത്തു നിന്നും ഉൾപ്പെടെ അത്തരത്തിലുള്ള ഒരു ആരോപണം വന്നു എന്ന് പറയുന്നത്, അതിനോട് എങ്ങനെ പ്രതികരിക്കും?
ഫസ്റ്റ് ഓഫ് ഓൾ ഈ ജാതി എന്ന് പറയുന്ന ഒരു സംഭവം വരുമ്പോൾ തന്നെ എന്നാൽ ഞാൻ അവരെ മിസ്ട്രീറ്റ് ചെയ്യണം. ഇപ്പം ഞാൻ അവരുടെ അടുത്ത് പോലും പോകാൻ പാടില്ല, അങ്ങനെയാണല്ലോ അവർ പറഞ്ഞു വരുന്നത്. ഞാൻ അവിടെ എന്നെ കൊണ്ട് പറ്റിയിട്ടുള്ള പ്രഗ്നൻസിക്ക് മുന്നേ ഉള്ള എല്ലാ ദിവസവും പ്രഗ്നൻസിക്ക് ശേഷവും ഞാൻ അവിടെ പോയി അവരുടെ കൂടെ തന്നെ അവിടെ ഇരുന്ന് ഞാൻ സാധനങ്ങൾ പാക്ക് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യായിരുന്നു. അതിൻ്റെ വീഡിയോ ഫുട്ടേജൊക്കെ ഞാൻ സ്റ്റോറി ആയിട്ട് ഇടാറുണ്ട്, എന്നെ അറിയാവുന്നവർക്ക് അറിയായിരിക്കും. ഞാൻ ഇവരോട് പറയുന്നു എല്ലാ ദിവസവും നമ്മുടെ ഓഫീസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വീടായിരിക്കണം. നമ്മുടെ വീട് നമ്മൾ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നു അതുപോലെ ഓഫീസ് മെയിൻറ്റെയിൻ ചെയ്യണം. അത് ഞാൻ ഇവരോടൊന്നല്ല, ഇനി നാളെ ഒരാൾ വന്നാലും ഞാൻ അവരോട് പറയും. അപ്പോൾ എൻ്റെ വീട് ഞാൻ എപ്പോഴായാലും തൂത്ത് വൃത്തിയാക്കി ക്ലീൻ ചെയ്തിടും. കാര്യം എനിക്ക് എൻ്റെ വീട് വളരെ ക്ലീൻ ആയിട്ടിരിക്കണം. അതേപോലെ എൻ്റെ ഓഫീസ് എൻ്റെ രണ്ടാമത്തെ വീടാണ്. ഞാൻ ഇവരോട് എപ്പോഴും ചെന്ന് പറയും, സി ഇന്നിപ്പോൾ പാക്കിംഗ് കഴിഞ്ഞു, ജസ്റ്റ് ഒന്ന് തൂക്കുക, ക്ലീൻ ചെയ്തിടുക. പക്ഷേ അവർ പലപ്പോഴും അത് കേൾക്കില്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും, ചൂലെടുക്കും, തുടയ്ക്കുന്നതെടുക്കും, ഞാൻ തന്നെ തൂത്ത് വൃത്തിയാക്കി ഞാൻ അവർക്ക് കാണിച്ചു കൊടുക്കും, ഇങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പോൾ ജാതിയുടെ പ്രശ്നമാണെന്നുണ്ടെങ്കിൽ എനിക്ക് തൂക്ക് എന്ന് പറഞ്ഞാൽ എനിക്ക് അവിടെ നിൽക്കാം. ഇത് ഞാനായിരുന്നു അവരുടെ മുമ്പിൽ പോയി തൂത്തോണ്ടിരുന്നത്. അതിൻ്റെ CCTV footage വേണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു തരാം. തൂത്തോണ്ടിരിക്കുന്ന അവസ്ഥ അറിയാം. പ്രഗ്നൻ്റ് ആയിട്ടുള്ള ഞാൻ പോലും അവിടെ പോയി തൂത്തോണ്ട് നിൽക്കുന്ന ഒരു ഗതികേടുണ്ടായിരുന്നു. ഞാൻ എങ്ങനെയാണ് ജാതിയെക്കുറിച്ച് പറയുന്നത്? പിന്നെ എൻ്റെ അഞ്ചാം മാസം പ്രഗ്നൻസിക്ക് ഈ പറയുന്ന വിനിതേനെയും ദിവ്യനെയും രാധുവിനെയും മൂന്ന് പേരെ ഞാൻ വിളിച്ചിട്ടുണ്ട്. അതിൽ രാധു എന്തോ കാരണം കൊണ്ട് വന്നില്ല. ദിവ്യ ആൻഡ് വിനിത രണ്ടുപേരും അന്ന് അവിടെ വന്നിട്ടുണ്ട്. അതിൻ്റെ ഫുട്ടേജ് എൻ്റെ അമ്മയുടെ ബ്ലോഗിലും ഉണ്ട്. പിന്നെ അതല്ലാതെ നമ്മുടെ കൂടെ ഇരുന്നാണ് അവർ ഫുഡ് കഴിച്ചതും. പ്ലസ് സ്റ്റേജിൽ കയറി സുമംഗലിയായിട്ടുള്ളവർ, അതായത് കല്യാണം കഴിഞ്ഞിട്ടുള്ളവർ പൂജ ചെയ്യണം എന്നെ. ആ പൂജയ്ക്ക് പോലും അയാളെ മാറ്റി, അയാളവിടെ മാറിയിരിക്കുന്നുണ്ടെങ്കിൽ ഞാൻ എല്ലാവരും വന്ന് ഞാൻ പറഞ്ഞിട്ട് വിനിത മാറിയിരിക്കുന്നത് നിങ്ങൾ വാന്ന് പറഞ്ഞ് ഞാൻ വിളിച്ച് അയാൾ വന്ന് സ്റ്റേജിൽ കയറി പൂജ ചെയ്യുന്നതിൻ്റെ വീഡിയോയും ഫോട്ടോയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കൊരു ജാതിയുടെ പ്രശ്നം ഉണ്ടെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ ആ ഫംഗ്ഷൻ നമ്മൾ വിളിക്കുമോ? ഇല്ല. രണ്ടാമത് നമ്മുടെ ഇവിടെ ഇരുന്ന് ഫുഡ് കൊടുക്കുമോ? ഇല്ല. മൂന്നാമത് എൻ്റെ ഫാമിലി മെമ്പേഴ്സ് കയറുന്ന സ്റ്റേജിൽ എന്തിനാ ഞാൻ ആ കുട്ടിയെ കയറ്റി? എനിക്ക് ജാതി കാർഡ് പ്രശ്നം ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഫാമിലി മെമ്പറിനെ പോലെ കണ്ടതുകൊണ്ടല്ലേ നമ്മൾ ഇത്രയും നാൾ വിശ്വസിച്ച ഒരാളെ ഏൽപ്പിക്കുന്നത്. അങ്ങനെയാണല്ലോ നമ്മൾ പറ്റിച്ചിരിക്കുന്നത്. ഇതിനെല്ലാത്തിനും ഒരു തെളിവ് അവർ പ്രൊഡ്യൂസ് ചെയ്യട്ടെ. അന്ന് ഈ ആരോപണങ്ങൾ ഞാൻ ഏറ്റെടുക്കാം.
പിന്നെ മറ്റൊരു കാര്യം, ഈ QR code മാറ്റി എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ അവർ പ്രതികരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് diya തന്നെ പറഞ്ഞിട്ടാണ് അത്തരത്തിൽ പേഴ്സണൽ അക്കൗണ്ട് ടാക്സുമായി
ഇവരെ ജാതി പറഞ്ഞ് അകത്താക്കാമെന്ന് കരുതി കാണും. എന്തായാലും അതാണല്ലോ ഇവിടുത്തെ നിയമവും. ഇവർ പറയുന്നുണ്ട് diya ഞങ്ങളെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയെന്ന്. നമുക്ക് എന്തായാലും ആ ഒരു വോയിസ് ക്ലിപ്പ് ഒന്ന് കേട്ടു നോക്കാം.
എത്ര രൂപയാണ് പറ്റിച്ചേക്കുന്നത് ദിവ്യ?
ചേച്ചി, അത് നേരത്തെ ഓപ്പണായിട്ട് തുറന്ന് പറഞ്ഞതല്ലേ?
ചേച്ചി എന്നൊക്കെ എന്നെ വിളിച്ചാണല്ലോ. ചേച്ചി എന്നുള്ള വിളി നിർത്തിക്കോ, പല്ലടിച്ചാ പൊട്ടിക്കും. എന്നെ അറിഞ്ഞൂടാ, എന്നെ അറിഞ്ഞൂടാ നിങ്ങൾക്ക്. നിങ്ങളോട് നിങ്ങൾ സത്യം പറയാലോ, നിങ്ങൾ എന്റെ മാന്യമായ സൈഡ് മാത്രം ഇതുവരെ കണ്ടിട്ടുള്ളൂ. എന്റെ മാന്യമായ സൈഡ് മാത്രം നിങ്ങൾ കണ്ടുള്ളൂ. എനിക്കൊരു പബ്ലിക് ഇമേജ് ഉള്ളതുകൊണ്ട് ഞാൻ മെയിൻറ്റെയിൻ ചെയ്തതാണ്.
നല്ല അടിപൊളി മറുപടിയാണ് diya കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സംഭാഷണം മതി ഇവളൊക്കെ കട്ടിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ. ശരിക്കും diya പറഞ്ഞത് കുറച്ച് കുറഞ്ഞു പോയി എന്നേ ഞാൻ പറയുള്ളൂ. ഇത്രയും വലിയൊരു തട്ടിപ്പ് നടത്തിയെന്നറിയുമ്പോൾ ഇങ്ങനെയൊന്നുമല്ല പ്രതികരിക്കേണ്ടത്. ശരിക്കും ദിയയുടെ സ്ഥാനത്ത് നമ്മൾ ആരെങ്കിലും ആണെങ്കിൽ ഇങ്ങനെയാണോ പ്രതികരിക്കുക? ഒരിക്കലുമല്ല. ഇത്രയും മാന്യമായിട്ട് സംസാരിക്കാൻ ഒരിക്കലും കഴിയില്ല. ഇത് മാത്രമല്ല, കൃഷ്ണകുമാർ വിളിച്ച് ഭീഷണിപ്പെടുത്തി എന്നും കൂടെ പറയുന്നുണ്ട്. നമുക്കതുകൂടി ഒന്ന് കേട്ടു നോക്കാം.
വണ്ടി വരും, അതിൽ പോലീസ് എഴുതിയിരിക്കും. ആ വണ്ടി വരുമ്പോ നീയും ഭാര്യ എല്ലാം കൂടെ അങ്ങോട്ട് വന്നേച്ചാൽ മതി. ഞാൻ പറഞ്ഞ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഞാൻ നാളെ നിനക്ക് എന്തൊക്കെ എഴുതി തരണം ഞാൻ നിനക്ക് എഴുതി തരും. നീ അങ്ങ് വന്നേച്ചാൽ മതി കേട്ടോ.
ഞാൻ വേറെ ഒന്നും തെറ്റായിട്ട് ചോദിച്ചത്.
എടാ, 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 നിന്റെ തെറ്റും ശരിയും നീ ഇങ്ങോട്ട് എടുക്കണ്ട. നീ എന്റെ മോളെ ഇപ്പൊ വിളിച്ചിട്ട് നീ അനാവശ്യം പറഞ്ഞില്ലേ? നീ എന്തോ വരുത്തി നോക്കണ.
ഞാൻ ഒരു അനാവശ്യം പറഞ്ഞില്ല.
അല്ലല്ല, പിന്നെ നീ എന്താ പറഞ്ഞത്? ഒരു സെക്കൻഡ് നിന്നോട് നീ റെക്കോർഡ് ചെയ്തോ? മൊത്തം റെക്കോർഡ് ചെയ്യും. അതിനെനിക്ക് പുല്ലാണ്. നീ എന്താ ഇപ്പൊ വിളിച്ചു പറഞ്ഞത്? നിനക്ക് പേപ്പർ എഴുതണ ഏത് ചാനലാണ് വന്നത് നിന്നെ പറ്റി? നിന്നെ നിന്റെ ഭാര്യ പറ്റി ഏത് ചാനലാണ് വന്നത്?
ഇല്ല, ഞാൻ മറ്റേ നമ്മളെ ന്യൂസ് ചെയ്തുണ്ടല്ലോ, അതിൽ നോക്കിയപ്പോൾ diya ചേച്ചി ഇങ്ങനെ ഇതായിട്ട് പറഞ്ഞ് ഒരു ഇതായിട്ടുണ്ട്.
ആ, ഏതിലാണ്, ഏത് ചാനലാണ് വന്നേ?
ഞാൻ പറഞ്ഞുതരാം.
പിന്നെ വേറെ കാര്യം, ഇന്ന് ആരെയാണ് മറ്റേ എന്താ വെഡിങ് ആനിവേഴ്സറി ആരെയായിരുന്നു ഇന്ന്?
ആ,
സ്റ്റാറ്റസ്
വെഡിങ് ആനിവേഴ്സറി അറിയില്ലായിരുന്നു.
എന്താ ആരുടെയാണ് ഇന്ന്? ആരാണ് അവിടെ? ഇതേ
കേൾപ്പിച്ചോളൂ, കേൾപ്പിക്കട്ടോ.
എന്ത് ചെയ്യണം ചെയ്യേണ്ട? നീ ഇന്നലെ എത്ര രൂപ തന്നത് ഇന്നലെ?
8,72,000.
82.
ആണല്ലോ, ഇന്ന് കണക്കെടുത്ത് ഞങ്ങള് 1 കോടി രൂപ ഒരുമിച്ച് ഇവിടുന്ന് പോയിട്ടുള്ള ക്യാഷും ഇവിടുത്തെ സാധനങ്ങൾ എത്ര സാധനം പോയിട്ടുണ്ട് കണക്കെടുത്ത് ഞങ്ങളിന്ന്. നിങ്ങള് വേറെ കച്ചവടം നടത്തുന്നത് ഇവിടുത്തെ സാധനം കൊണ്ടുപോയിട്ട് ഇവിടുത്തെ ഗസ്റ്റുകളുടെ കൂടെ നമ്പർ എടുത്ത് അവർക്ക് നിങ്ങൾ കച്ചവടം ചെയ്യുന്നല്ലേ?
നമ്മ.
ഹോ, ഒരു കുലുക്കവുമില്ലാതെ മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് നിൽക്കുന്നത് കണ്ടോ? ശരിക്കും ഇവളൊന്നും ഒറ്റയ്ക്കല്ല, ഇവളുടെ പിന്നിൽ ആരോ കളിക്കുന്നുണ്ട്. അല്ലാതെ ഇത്രയും ധൈര്യത്തോടെ മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് നിൽക്കാൻ കഴിയില്ല. പക്ഷേ നമുക്കൊരു കാര്യം ഉറപ്പിക്കാം, ഇവരുടെ പിന്നിൽ കളിച്ച ആൾക്ക് വകതിരിവില്ല എന്ന്. എന്തായാലും ഇവരുടെ ലൈഫ് കോഞ്ഞാട്ടിയായി എന്ന് പറയാം.
ഉള്ള ജോലിയും പോയി, വേറെ ജോലി കിട്ടുകയുമില്ല. എന്തായാലും ഇവിടെ 15,000 അല്ലേ സാലറി ഉള്ളൂ. 1 ലക്ഷവും 2 ലക്ഷവും ഒക്കെ മാസാമാസം അവളുടെ അക്കൗണ്ടിലേക്ക് ഭർത്താവ് ഇട്ടു കൊടുക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. കൃഷ്ണകുമാർ ഇവരെ വിളിച്ചു വരുത്തി വളരെ മാന്യമായിട്ട് അഹാന ഇവരോട് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നൊരു വീഡിയോ ഉണ്ട്. അതെന്തായാലും നമുക്കൊന്ന് കണ്ടു നോക്കാം.
ആ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് നമ്മൾ റിവ്യൂ ചെയ്യും.
We want their bank account and details before they go.
കാരണം ആ Bank statement review ചെയ്യുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും നിങ്ങളുടെ ഇതിലേക്ക് എത്ര. കാരണം നമുക്ക് ഒരു സാധാരണ ഒരാളുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് നോക്കിയാൽ നമുക്ക് മനസ്സിലാവുമല്ലോ. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കണം നിങ്ങൾ ഇതിൽ നിന്ന് എത്ര കാശ് ഉണ്ടാക്കി എന്നുള്ളത്. കാരണം നിങ്ങൾ 5 ലക്ഷം എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കൊള്ളാത്ത നിങ്ങളെ നമ്മളെങ്ങനെ വിശ്വസിക്കുക?
അതാരും വിശ്വസിച്ചിട്ടില്ല.
മനസ്സിലായില്ലേ?
Because കിട്ടിയ സ്ക്രീൻഷോട്ട്സ് വെച്ച് തന്നെ കൂടുതലാണ്.
അതാരും വിശ്വസിച്ചിട്ടില്ല. കാരണം ഓസിയുടെ ഒരു മാസം ബിസിനസ്സിൽ നിന്ന് എത്ര കിട്ടുന്നു നിങ്ങൾക്കും അറിയാം, നമുക്കും അറിയാം. അതിന്റെ പകുതിയാണ് 5 ലക്ഷം. നിങ്ങൾ എത്ര വർഷം മുമ്പ് ഇത് ആദ്യമായിട്ട് ചെയ്തത്? എത്ര നാൾ മുമ്പാണ് നിങ്ങൾ ഈ മോഷണം ആദ്യമായിട്ട് ചെയ്തത്?
നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തു ഫുള്ള് 7,63,434 രൂപയാണ് ഇത് വെച്ച് മാത്രം.
അത് കിട്ടിയ സ്ക്രീൻഷോട്ട്സ് മാത്രം.
കിട്ടാത്ത സ്ക്രീൻഷോട്ട്സ് എത്രയുണ്ട്?
അതന്നെ ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നത്.
അതിൽ നിന്ന് മാത്രം.
ശരി, ആരാണിത് സ്റ്റാർട്ട് ചെയ്തത്? നിങ്ങൾ മൂന്നുപേരും.
വിനിത, വിനിത, വിനിത.
അല്ല, പുള്ളിക്ക് ഇത് വേസ്റ്റാണ്. ഇവർ ഒരാൾ പോലും സത്യം പറയത്തില്ല. ഞാൻ ഇപ്പൊ വരെ ഞാൻ ചോദിച്ചാണ്, ഞാൻ ഇപ്പൊ
അവര് പണ്ടും അങ്ങനെ ഒറ്റക്കെട്ട.
അല്ല, ഒറ്റക്കെട്ടാണെങ്കിൽ നല്ലതാ, ഒറ്റക്കെട്ടായിട്ട് ചെയ്തിട്ട് പോവാം,
സ്ക്രീൻഷോട്ട്
ഒറ്റക്കെട്ടാകുമ്പോ ഒരുമിച്ച് പോവാലോ, കൂട്ട് കാണും.
ഒരുമിച്ച് പോവാൻ ചെയ്യും.
ഞാൻ
പിന്നെ ഒന്നും പറയാം.
ഒരു സെക്കൻഡ്, ഇത് ആരാണ് ആദ്യം സ്റ്റാർട്ട് ചെയ്തത്?
വിനിതയാണ് അവിടെ ആദ്യം വന്നത്.
ശരി, എത്ര നാൾ മുമ്പാണ് ഇത് ആദ്യമായിട്ട് ചെയ്തത്? ആ ടൈം ലൈൻ പറയൂ.
ഒരു പ്രാവശ്യമെങ്കിലും സത്യം അറിഞ്ഞിട്ടൊന്ന് പോകാനാണ്, മനസ്സിലായില്ലേ?
നിങ്ങൾക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തൂടെ? സത്യം പറഞ്ഞാൽ നമുക്കിത് ക്ലീൻ ആയിട്ട് ഡീൽ ചെയ്യാം. അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ ഈ ചോദിക്കുന്നത് പോലെ പോലീസ് ആയിരിക്കും വന്ന് ചോദിക്കുന്നത്.
ഹലോ, ആ
വല്ല ആവശ്യമുണ്ടോ അതിന്റെയൊക്കെ? നമുക്ക് അതിന്റെ ആവശ്യം, നമുക്ക് ആഗ്രഹമില്ല.
എനിക്ക് ഒരിടത്തും പോകണമെന്നില്ല പോലീസ് സ്റ്റേഷനിൽ.
കാരണം നമുക്ക് അതിനുള്ള സമയവും ഇല്ല, സാവകാശവും ഇല്ല.
തൽക്കാലത്തേക്ക് മതി, ബാക്കി ഞാൻ
പക്ഷെ ചെയ്തേ പറ്റൂന്ന് വെച്ചാൽ നമുക്ക് വേറെ വഴിയില്ല.
ഓക്കെ.
കാരണം ഇത് അവള് തമാശക്ക് ചെയ്യുന്ന ബിസിനസ് അല്ല, ഇത് അവളുടെ ജീവിതത്തിലെ ജോലിയാണ്.
ആ സാരി എടുക്കാമല്ലോ അല്ലേ?
പറ, എപ്പോഴാണ് ഇത് ആദ്യമായിട്ട് ചെയ്തത്?
ആ, ഒരാളാണ് പുള്ളിയുടെ
എത്ര നാൾ മുമ്പാണ് ആദ്യമായിട്ട് ചെയ്തത്?
അത് മനോജ്, അത് അവരുടെ അടുത്ത്
ഉള്ളത് പറ, ഇപ്പോഴാണെന്ന് പറ.
എന്താ
ഇപ്പോഴെങ്കിലും സത്യം പറയാം.
പറ.
ഇവർക്കറിയോ?
പറയാൻ പറ. Because ആ ഒരു കുറ്റ
ആ വിനിതയ്ക്ക് അറിയില്ല, പക്ഷെ ഈ കുട്ടി പറഞ്ഞു ഓഗസ്റ്റിലാണെന്ന് പറഞ്ഞു. ഓഗസ്റ്റിലാണ് ആദ്യമായിട്ട് ചെയ്തത്. അപ്പൊ അത് കറക്റ്റ് ആയിട്ട് വർക്ക്ഔട്ട് ആയപ്പോ നിങ്ങൾ വിചാരിച്ചാണ് എന്തായാലും ഇത്രയും ഇൻകം വരുമല്ലേ, നമുക്ക് ഇച്ചിരി സൈഡിൽ കൂടി എടുക്കാന്ന് വിചാരിച്ചാണ് അല്ലേ?
കുറെ നമ്മക്കെടുക്കാം.
അപ്പൊ നിങ്ങൾ എന്ത് വിചാരിച്ചു? നിങ്ങളുടെ ഒരു കുറ്റബോധം തോന്നിയില്ലേ?
മീൻ ഓഫാക്കിയ CCTV work ആവത്തില്ല നിങ്ങൾക്ക് അറിഞ്ഞു.
കുറ്റബോധം തോന്നിയോ? എന്നിട്ടാണോ ചെയ്തോണ്ടിരുന്നത്? ഇതെപ്പോഴാ അവസാനമായിട്ട് നിങ്ങൾ ചെയ്തത്? അതറിയട്ടെ. ഈ പറഞ്ഞു വിടുന്നതിന് എത്ര നാൾ മുമ്പാ?
കുറ്റബോധം തോന്നിയില്ല. കാര്യം ഇന്നലെ രാവിലെയും കൂടെ വിനിത എന്നെ ത്രെട്ടൻ ചെയ്തതേ ഉള്ളൂ.
ആ വിനിതയല്ലേ പറഞ്ഞേ?
ആദ്യം സാലറി ക്രെഡിറ്റ് ആവട്ടെ.
ആണ്.
ഒന്നുമില്ല മേഡം.
ഇവരൊന്നും
അകത്തിരുന്ന് എണ്ണ.
ഇല്ല, ഇവരെ കണ്ടറിയാം, ഇവരറിഞ്ഞിട്ടില്ല.
ചെയ്തില്ല, അത് വേറെ കാര്യം.
ഇവര് നാറ്റ കേസ് സഹിക്കാൻ വയ്യാതെ ഇവര് നിൽക്കുക.
ചേട്ടാ, ചേച്ചി, ദയവ് ചെയ്ത് അവരെ അച്ഛനമ്മമാർ പോലും ഇതുവരെ അറിഞ്ഞിട്ടില്ല. എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ
അവരുടെ
അച്ഛനും അമ്മയൊക്കെ ഇനി ടിവിയിലും ഫോണിലും പേപ്പറിലും അറിഞ്ഞോളൂ.
അച്ഛനും അമ്മയും അറിയണ്ടെങ്കിൽ മര്യാദക്ക് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് തരാൻ പറ.
അവരെന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ ഇന്നലെ ഏതാണ്ട് ആത്മഹത്യ.
സ്വർണങ്ങളൊക്കെ ഇട്ടിട്ടില്ലേ, എല്ലാം കൊണ്ട് വിൽക്കും.
അതല്ല, ഇപ്പൊ ഒരു പണം വെച്ചാണ് ഈ 5 ലക്ഷം രൂപ കൊണ്ട് തന്നത്.
ആ
കംപ്ലൈന്റ് ആക്ച്വലി അവരുടെ പറയുവാണെങ്കിൽ ചേച്ചി ചേച്ചി എന്താണ് ഇങ്ങനെ നമ്മൾ പറയണത്?
മനസ്സിലാവുന്നു.
നമ്മൾ എത്ര ഓർഡർ നന്നായിട്ട് കൃത്യമായിട്ട് ഓർഡർ കൊടുത്തിട്ടുണ്ടെന്ന്.
ആ
അത്
പൈസ നമുക്ക് വന്നിട്ടില്ല.
അറ്റ്ലീസ്റ്റ് അതിൽ നിന്ന് കുറച്ച് കാശ് നിങ്ങളെങ്കിലും ഉണ്ടാക്കുന്നുള്ള ആ ഒരു നന്ദിയെങ്കിലും കാണിച്ചാ ജോലി ചെയ്തുകൂടായിരുന്നോ? ഇത് നമുക്ക് പേഴ്സണലി അറിയാവുന്ന എത്ര പേര് അവിടെ ഓഫീസിൽ വന്നിട്ട് നമ്മളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെന്നറിയോ? അവിടെ പോയപ്പോ ആരും ഇല്ലായിരുന്നു, അവിടെ അടച്ചിട്ടേക്കുമായിരുന്നു, സ്റ്റാഫ് ഫോൺ എടുത്തില്ല.
ആക്ച്വലി ഹൻസികയുടെ ഫ്രണ്ടിന്റെ കൂടെ ഹൻസികയും ഇഷാനിയുടെ ഫ്രണ്ടിന്റെ കൂടെ ഇഷാനിയും പോയിരുന്നെങ്കിലില്ലേ ഇവരിത് ചെയ്യില്ലായിരുന്നു.
ഒരു മിനിറ്റ്.
ഞാൻ അറിയുമായിരുന്നു, മനസ്സിലായില്ലേ?
അല്ല, കാരണം ഞാനും അമ്മയും പോയപ്പോ കറക്റ്റ് നിന്റെ സ്കാനർ അവിടെ ഇരിക്കുകയല്ലേ, അതെടുത്ത് സ്കാൻ ചെയ്തു.
അത് നിങ്ങൾ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുക, ഞാൻ ആലപ്പുഴ ഇരുന്നപ്പോ.
അന്നിവര് കാർഡ് വർക്ക് ആവില്ല എന്ന് പറഞ്ഞില്ല, ക്യാഷ് തരണം എന്ന് പറഞ്ഞില്ല.
കാർഡ് മെഷീൻ ഒക്കെ അവിടെ ഉണ്ട്, കാർഡ് മെഷീൻ ഉണ്ട് അവിടെ.
നിങ്ങൾ പോയത് ഫെബ്രുവരി
ആൻഡ് ക്യാഷ് ഒക്കെ തന്നെ വല്ലപ്പോഴും ഞാൻ ചെല്ലുമ്പോൾ 200-300 500 നോട്ട് അവിടെ ഇരിക്കും.
ഞാൻ പോയത് ഫെബ്രുവരി.
That's all.
13-ാം തീയതിയാണ് നിങ്ങൾ പോയത്.
ഞാൻ
ഇവർക്കൊന്നും അറിയില്ല, ഇവർക്ക് മോഷ്ടിക്കാൻ മാത്രമേ അറിയൂ.
Big frauds. No, even if they settle, ഈ നാട്ടിൽ ക്രിമിനൽസ് ഫ്രീ ആയിട്ട് നടക്കാൻ പാടില്ല.
പീഡിപ്പിക്കില്ല അവര്, അവരിനി പീഡിപ്പിക്കില്ല എന്ന് പറഞ്ഞാൽ അവരെ ഇറക്കി വിടുവോ ചേട്ടാ?
ക്രിമിനൽസ് ഫ്രീ ആയിട്ട് നടക്കാൻ പാടില്ല.
നിങ്ങൾ പറ.
അതുകൊണ്ട് ക്രിമിനൽസിന് ഈ നാട്ടിൽ ഫ്രീ ആയിട്ട് നടക്കാൻ നിങ്ങൾ
നിങ്ങൾ ചെയ്യുന്നത് ഒരു ചെറിയ തെറ്റല്ല. നിങ്ങളൊരു 10,000 രൂപ ഒരിക്കൽ മോഷ്ടിച്ചു എന്നിരിക്കട്ടെ, നിന്നെ കള്ളീന്ന് വിളിക്കാം.
അല്ല, ഈ നമ്പർ ആരുടെയാണ്?
ഒരു മോഷണം ചെയ്തു,
ഇവിടെ നിന്ന് പോകുന്നു. I think we should be calling the police. We should be calling the police.
ആരെങ്കിലും ട്രാൻസ്ഫർ ചെയ്യിപ്പിച്ചിട്ട് അയക്കാം. വാ.
ആധാർ കാർഡ് ഉണ്ടോ കയ്യില്?
3,72,000.
ഇതൊക്കെ എവിടെ കൊണ്ട് ഒളിപ്പിച്ചു വെച്ചേക്കുന്നത്?
ഒന്നും ഒളിപ്പിച്ചിട്ടില്ല ചേച്ചി.
3,72,000.
അവർക്ക് സ്കാനർ മാത്രമേ ഉള്ളൂ കയ്യിൽ.
പിന്നെ ഒരു ആള് പുറത്തിറങ്ങി നടന്ന ആധാർ കാർഡും ഐഡിയും കയ്യിൽ വെക്കത്തില്ലേ?
372.
72.
ആ സ്കൂട്ടർ ആരാ ഓടിച്ചു വന്നേ?
ഇത് 3,72,000.
ഇവന്മാരാ?
ആ വർഷത്തെ ട്രാൻസ്ഫർ ചെയ്തത് 50,000. 3,72,000 പ്ലസ് 50,000.
ഇത് പണ്ടേ നിങ്ങളിങ്ങനെ മോഷണമൊക്കെ ചെയ്യാറുണ്ടോ?
ചേച്ചി, ഞാൻ വന്നിട്ട് കുറച്ച് നാളെ ആയിട്ടുള്ളൂ ചേച്ചി.
3,22,000 രൂപ.
അയ്യോ, അധികം പാവം കളിക്കല്ലേ. നിന്നെ മോഷണത്തിന് പിടിച്ചിട്ടിരിക്കുക, ആ പാവം വിട്.
പാവമല്ല, ഞാൻ
4,72,000.
അറിയാൻ ചേച്ചി, തെറ്റ്
തെറ്റ് നീ പാളി
ഇതാ
പറ്റി.
അവൾ അത് പറ, അല്ലാതെ
മൂന്ന്
Can you just ഇതൊന്ന് ഹോൾഡ് ചെയ്യുക, ഹോൾഡ് ചെയ്യുക.
അയ്യോ അയ്യോ എന്നൊന്നും പറയണ്ട, മനസ്സിലായില്ലേ?
3,72,000.
ആക്ച്വലി ഇല്ലേ അമ്മോ,
ഇതിങ്ങനെ ഫോർഗിവ്നെസ് ഒന്നും അല്ല.
3
ഞാൻ ഒരു
സൊസൈറ്റിയില്
കാര്യം പറയത്തില്ല ചേച്ചി, ഒരു കാര്യം പറയില്ല.
ഇവർ 5000, 10,000, 50,000 അല്ല മോഷ്ടിച്ചേക്കണത്.
അവിടെ ചെന്ന് ഇരിയടേ.
ഒരു 25 ലക്ഷത്തിന്റെ തിരിമറി കൂടുതൽ നടത്തിയിട്ടിരിക്കുകയാണ് ഈ മൂന്ന് കള്ളികൾ.
ഫ്രോഡ്. നിങ്ങൾ
ആധാറിന്റെ
ഞാൻ അതോടെ തീർന്നു, പ്രശ്നം തീർന്നു അവിടെ.
എന്താ ചെയ്തത് രാധു?
ഞാൻ
ആധാർ ഫോട്ടോ.
കാര്യം പറയൂ, എന്താണ് ചെയ്തത്?
മാത്രം പറഞ്ഞില്ല. ഞാനൊരു കാര്യം പറയട്ടെ, സത്യത്തിൽ ഞങ്ങൾക്ക് ഒരു 5 ലക്ഷം രൂപ
ചേച്ചി, സ്കാനർ കാണിച്ചു കൊടുക്കുമായിരുന്നു,
സ്കാനർ
കൂടുതലുണ്ടെങ്കിൽ നമ്മൾ
കാണിച്ചു കൊടുക്കുമായിരുന്നു.
വേറെ നിങ്ങളുടെ സ്കാനറോ?
അല്ല, കൂടുതലാണ് ഞാൻ പറഞ്ഞത്.
അപ്പൊ
നിങ്ങളുടെ കോഡ് നിങ്ങൾ സ്കാനറായിട്ട് പ്രിന്റ് ചെയ്ത് കടയിൽ കൊടുത്തു.
അവര് ബാങ്ക് ഞാൻ
ഞാൻ ഫോണിൽ
ഓ,
ചോദിച്ചത് എന്താണ്?
കാണിച്ചു.
ഫോണില് എന്തെന്നും പറഞ്ഞാ കാണിച്ചു കൊടുക്കുന്നത്, അത് വർക്ക് ചെയ്യുന്നില്ലെന്ന് പറഞ്ഞിട്ട്.
ബാങ്ക് സ്റ്റേറ്റ്മെന്റ് വേണ്ടേ? എത്ര രൂപ പോയെന്നറിയില്ലേ?
ഇല്ല, അങ്ങനെയൊന്നും പറയില്ല, അങ്ങനെയൊന്നും പറയില്ല ചേച്ചി.
സ്വന്തം ഒരു അധ്വാനിച്ചുണ്ടാക്കിയ 100 രൂപയ്ക്ക് 100 രൂപയുടെ വിലയുണ്ട്.
ആൾക്കാർ സ്കാനർ ചോദിക്കുമ്പോ ഇതെന്ന് കാണിക്കും.
ഇപ്പൊ തന്നെ 7,62,000 ഉണ്ട്.
അത് ആദ്യം
അല്ല, എന്റെ
ഞാൻ ഇപ്പൊ അടുത്ത 2,63,000
ചെയ്യാന്നുള്ള ഐഡിയ ആർക്കാ
അടുത്ത് ഒരുപാട് പേര് പറഞ്ഞിട്ടുള്ളത് ഇവര് പറയുന്ന സ്കാനർ വർക്ക് ആവത്തില്ല, ക്യാഷ് ആണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ ഇത് തന്നു.
രൂപ എടുത്തിട്ട് വരാൻ പറഞ്ഞ. അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഈ 5 ലക്ഷം സെറ്റിൽമെന്റ്
അപ്പൊ ക്യാഷ് ആകുമ്പോൾ ഇവർക്ക് അങ്ങനെ എടുക്കാം.
അപ്പൊ ആരാണ് അത് ആദ്യം?
വേറെ ഒന്നും വേണ്ട, ബാങ്ക് സ്റ്റേറ്റ്മെന്റ് മാത്രം മതി എന്ന് പറഞ്ഞാൽ 2,60,000 ചോദിച്ച പോലും ഇല്ല.
നിങ്ങളിൽ ഒരാളായിരിക്കുമല്ലോ അത് ആദ്യം പറഞ്ഞത്. അതാരായിരിക്കും?
അതുകൊണ്ട് 1 3
ഐഡിയ കൊടുത്തത് ഞാൻ ഇപ്പൊ ഇവിടെ ഇരുന്ന് കണ്ണടച്ച് പറയാൻ വിനിതയാണ്, എനിക്കറിയാം. ഈ കൂട്ടത്തിൽ ഏറ്റവും വലിയ ബുദ്ധി
അവളുടെ മോന്ത കണ്ടാ അറിയാലോ.
ഒരു സെക്കൻഡ്.
വിനിതയ്ക്കാണ്.
അപ്പൊ നിങ്ങൾ അത് ഒരിക്കൽ ആദ്യം ചെയ്തു. അപ്പൊ നിങ്ങൾക്ക് ആ കാശ് കിട്ടിയാ നിങ്ങൾ മൂന്നുപേരും ഈക്വലി ഡിവൈഡ് ചെയ്താണോ എടുത്തത്?
എല്ലാ പൈസയും ഡിവൈഡ് ചെയ്തെന്നാ പറയുന്നത്.
കംപ്ലീറ്റ്ലി ഡിവൈഡ് ചെയ്താണ് എടുത്തത്.
അവിടെ ഷോപ്പ്.
പക്ഷെ രാധുനൊന്നും അറിയില്ലെന്നാണ് രാധു പറഞ്ഞത്.
അപ്പൊ പിന്നെ നിങ്ങൾ ഇത് എപ്പോഴാണ് റിപ്പീറ്റ് ചെയ്തത്?
ഞാൻ പറഞ്ഞില്ല ചേച്ചി, അമ്മ നമ്പർ
അല്ല, അത്
അറിയാൻ പറ്റും. നമുക്ക് വേറൊന്നും വേണ്ട, നമുക്ക് ബാങ്ക് സ്റ്റേറ്റ്മെന്റ്
എന്നിട്ട് നിങ്ങൾ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഇത് വീണ്ടും ചെയ്യാമെന്ന് വിചാരിച്ചു. അത് ഉടനെ തന്നെയാണോ ചെയ്തത്?
എല്ലാം ഉടനെ അടുപ്പിച്ചടുപ്പിച്ചാന്ന്.
സത്യം പറ, ഈ കള്ളം പറയണ്ട, സത്യം പറ.
അപ്പൊ ക്യാഷ് ആയിട്ട് വരുന്ന full they were taking.
അതല്ലേ ഞാൻ അവിടെ വല്ലപ്പോഴും ചെല്ലുമ്പോഴത്തേക്ക് ഒരു 500 500.
പക്ഷെ അല്ല ഓസി, ഇവര് Cash ആയിട്ട് എടുത്തത് നമ്മൾ എങ്ങനെയാ ബാങ്ക് സ്റ്റേറ്റ്മെന്റ്?
I told every day you should go. അതൊന്ന് അതിനി കിട്ടില്ല.
അതൊന്ന് അല്ല, ഇവരവിടെ മെയിൻ ഓഫ് ചെയ്തിട്ടിട്ട് അപ്പൊ CCTV കട്ടാവും. നമുക്ക് CCTV ഇല്ല കറണ്ടില്. അവിടെ ഒരുവിധ കസ്റ്റമേഴ്സ് ആരും വരുമ്പോ CCTV ഇല്ല.
എന്റെ ഇന്നലത്തെ ഫ്രണ്ട് പറഞ്ഞു പോയപ്പോ കറണ്ട്
കറണ്ട് അതാ ഞാൻ പറഞ്ഞത്. ഹൻസിക്കയുടെ ഫ്രണ്ട്
ആര് വരുമ്പോഴും വിളിച്ചു ചോദിച്ചേ.
ഫാനിന്റെ അവിടെ നിന്ന് മാറി.
പക്ഷേ
ഇവര് പോകുമ്പോഴത്തേക്ക് വിശ്വസിച്ച് വേറെ ആരും ഇവിടെ ഇവര്
മൂന്ന് പേരുടെ ഞാൻ ഒരു പ്രാവശ്യം ചോദിക്കാം. ക്യാഷ് ആയിട്ട് എത്ര രൂപ എടുത്തു?
അത് എനിക്കൊരു ധാരണ ഉണ്ടാവുമല്ലോ.
ക്യാഷ് ആയിട്ട് എത്ര എടുത്ത് കാണും?
ആദർശ ഇത്രയും രൂപ
ക്യാഷ് എടുത്തിട്ടേ ഇല്ലേ?
അങ്ങനെ എത്ര എടുത്തിട്ടുണ്ട് അപ്പൊ?
കാരണം ഇന്നലെ ഒരാൾ എന്റെ അടുത്ത് ക്യാഷ് കൊടുത്തു എന്നുള്ളത് 1000 പേർ കസ്റ്റമേഴ്സ് പറഞ്ഞു കഴിഞ്ഞു. വേറൊരാൾ പറഞ്ഞു അവർ കാർഡ് കൊടുത്തപ്പോ ഇവര് കാർഡ് എടുക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ കസ്റ്റമറോട് പറഞ്ഞു ഇപ്പൊ ATM പോയി ക്യാഷ് എടുത്തിട്ട് വാന്ന് പറഞ്ഞു. ഇവര് വൈകുന്നേരം വരെ അവിടെ വെയിറ്റ്. അതായത് ജോലി ചെയ്യാൻ പറഞ്ഞാൽ 5 മണിക്ക് അലാം വെച്ചിട്ട് ഇറങ്ങുന്നവര് കാത്തു നിന്നു 5 മണിക്ക് ശേഷം. എന്നിട്ട് 7000 എണ്ണി മേടിച്ചിട്ടാ പോയത്.
ആ പൈസ എവിടെ?
മനോജ്,
അത് അന്ന് തന്നെ ഇവര് ഹയാത്തിൽ പോയിട്ടുണ്ടോ?
അല്ല പറ, ക്യാഷ് എത്ര മേടിച്ചു?
എത്ര രൂപ എടുത്തു?
എന്നാലും ഒരു ഊഹം, ഉദ്ദേശം.
ഒരു 2 ലക്ഷം അത്രയ്ക്കുള്ളൂ. 1 ലക്ഷം ഒന്നും കാണില്ല.
അത് നിങ്ങൾ മോഷ്ടിച്ചാകുമ്പോൾ നിങ്ങൾക്ക് ഒരു കണക്ക് വെക്കണ്ടേ? ഇത്ര പ്രൊഫഷണൽ ആയിട്ട് നിങ്ങൾ മോഷ്ടിച്ചു.
ഇന്നലെ എന്നോട് കള്ളം പറഞ്ഞത് നിങ്ങൾ മൂന്ന് പേര് മോഷ്ടിച്ചാൽ പോലെ 1 ലക്ഷം പോലും എടുത്ത് കാണത്തില്ല എന്നാണ് എന്നോട് പറഞ്ഞത്. ഇപ്പോ
7 ലക്ഷത്തിന്റെ തെളിവ് ഇവർക്കും കിട്ടി. 5 ലക്ഷം നിങ്ങൾ കൊണ്ട് തരുകയും ചെയ്തു. അപ്പൊ ഈ 1 ലക്ഷത്തിന് നിങ്ങൾ തന്നെ ഞെട്ടുന്നു. എടുത്തിട്ടില്ല. അപ്പൊ ഒരു 50,000 എടുത്തിട്ടുണ്ടാവുമോ? അപ്പൊ ഒരു 5000.
പാവം.
5000 എടുത്തിട്ടുള്ളൂ. ഇവരുടെ ഒരു ഓർഡറിന്
ഒരു കസ്റ്റമറിന്റെ 7000-ന്റെ കഥ ഞാൻ ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞില്ലേ?
അവസാനം വരെ
മൂന്ന് പേര്. അയ്യോ, നിനക്ക് എത്ര കിട്ടിയെന്നല്ല, മൊത്തത്തിൽ നിങ്ങൾ ക്യാഷ് എത്ര എടുത്തു?
സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് കൊള്ളാം.
വീതിച്ചെടുത്തപ്പോ നിനക്ക് എത്ര കിട്ടിയെന്നല്ല ചോദിക്കുന്നത്, മൊത്തത്തിൽ ക്യാഷ് എത്ര എടുത്തു?
ദിവ്യ, ഞാൻ ദിവ്യക്ക് ചാൻസ് തരാം. Because അതും അറിഞ്ഞോണ്ടല്ലോ പിന്നെ ഇതുപോലെ ആയിരിക്കത്തില്ല.
അല്ല, കാരണം നിങ്ങൾ പറയും, ഇവര് പോലീസിനെ വിളിക്കണ്ടെന്ന് പറയുന്നോണ്ട് ഇങ്ങനെ ഊമയെ പോലെ മിണ്ടാതിരുന്ന
എത്ര രൂപ എടുത്താണ്?
സത്യം പറഞ്ഞാൽ പോലീസിനെ വിളിക്കാം.
ക്യാഷ് മാത്രം എത്ര എടുത്തതാണ്? കൃത്യം ടോട്ടൽ എനിക്ക് വേണം. Because അതിന്റെ
അത് സാരമില്ല, അറിയാവുന്ന ഒരു ഊഹം വെച്ച്
ഞാൻ ഇത് നോക്കും, അടുത്ത സ്റ്റോറി ഞാൻ ഇടും. എന്തിനാണെന്നറിയാമോ? ക്യാഷ് ആയിട്ട് നിങ്ങൾ എത്ര പേര്
മെസ്സേജ് ക്യാഷ് കൊടുത്ത എല്ലാവരോടും, കാരണം വാങ്ങിച്ചവർക്ക് അറിയാലോ അവരെത്ര കൊടുത്തു.
അതെ, കറക്റ്റ് കൃത്യം എമൗണ്ട് ആയാലും എങ്ങനെയല്ല, because ഞാൻ അവസാനം വരെ മാന്യമായിട്ട് ഞാൻ ചോദിക്കുകയാണ്, എനിക്ക് സത്യം അറിയണമെന്ന്.
കാരണം അവൻ സ്റ്റോറി
ഇത്രയും നാൾ വരെ ഉള്ളു. ദിവ്യ മാത്രം എടുത്ത് എത്ര എടുത്താണ്? ബാക്കി രണ്ടും പോട്ടെ.
അല്ല, അപ്പൊ ഗ്രൂപ്പായിട്ടുള്ളത്
ഷെയർ ഇട്ടതല്ലേ ഇവിടെ.
ആ, നിങ്ങൾ എല്ലാവരും മൂന്ന് പേര് എത്ര എടുത്താണ്?
ഒരു 40,000.
അപ്പൊ 1 ലക്ഷം രൂപ എന്തായാലും എടുത്തു.
അപ്പൊ 40,000 വരെ പറഞ്ഞെങ്കിൽ അത് 1 ലക്ഷത്തിന് മുകളിൽ കണക്ക് വന്നതാണ്. കാര്യം ഇവരിന്നലെ 2000 രൂപയ്ക്ക് തിന്നു എന്ന് പറഞ്ഞവരാണ് അവസാനം 7 ലക്ഷത്തിന്റെ കണക്ക് വന്നത്.
അത്രയൊന്നും ക്യാഷ് പേയ്മെന്റ് കിട്ടുമോ കിട്ടൂലോ എന്നുള്ളത് ഇപ്പൊ നമുക്ക്
എനിക്ക് കിട്ടിയ ട്രാൻസാക്ഷൻ
അല്ല, കിട്ടും കിട്ടും കിട്ടും.
അറിയില്ലല്ലോ.
കാര്യം എനിക്ക് മെസ്സേജ് അയച്ച ഒത്തിരി പേര് പറഞ്ഞത് ഇവർ ഇൻസിസ്റ്റ് ചെയ്തു ക്യാഷ് തന്നെ തരണം എന്നുള്ളത്. അതെന്റെ ചാറ്റും ഉണ്ട്.
ചേട്ടാ,
ആര് ചോദിച്ചാലും ഞാൻ കാണിച്ചു കൊടുക്കും.
ഞാൻ ഇന്നത്തെ അല്ല, ഞാൻ പറഞ്ഞില്ല ഇന്ന്
എന്തെങ്കിലും ഒരു കാര്യം പറയുന്നത്, എന്തെങ്കിലും ഒരു കാരണം പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ പോകാൻ, കാരണം
അല്ല പോലീസ്
എന്താ?
പോലീസ് സ്റ്റേഷനിൽ പോകാൻ പറ്റുന്ന വയ്യ. ഒന്നാമത് വീട്ടിൽ നല്ല പ്രശ്നം.
ചേച്ചി.
അയ്യോ, പോലീസ് സ്റ്റേഷനിൽ അവർക്ക് പോവാൻ ആഗ്രഹമുണ്ടോ വയ്യ എന്നുള്ളത് നോക്കിയിട്ടല്ലല്ലോ.
ചേച്ചി, അങ്ങനല്ല ചേച്ചി, പ്ലീസ് ചേച്ചി.
അതിപ്പോ റേപ്പ് ചെയ്ത ഒരാളോട് നമുക്ക് ചോദിക്കാൻ പറ്റുമോ താല്പര്യമുണ്ടോ
നിങ്ങൾക്ക് പോണോ വേണ്ട?
ചേച്ചി, വേറെ ഒന്നും കൊണ്ടല്ല ചേച്ചി, ഉള്ളതല്ല.
സഹോദരന് പോവാനോ? ആക്ച്വലി ഒരിടത്തൊരു ജോലിക്ക് അപ്പോയിന്റ് ചെയ്യില്ല. കാരണം എവിടെ പോയാലും എന്നെ പറ്റിച്ച പോലെ ഇവർ വേറെ ആൾക്കാരെ പറ്റിക്കത്തില്ലേ.
കാരണം ഓസി പ്രഗ്നന്റ് ആയതാണ് നിങ്ങൾക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയതല്ലേ?
ദിവ്യ 40,000 എടുത്തതാണ്. ദിവ്യ എത്ര എടുത്തതാണ്?
ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു പല ദിവസങ്ങളും ട്രിപ്പ് കൊടുത്ത്. അത് അറിഞ്ഞു ഇവര് നവംബറിൽ.
അതൊരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത
ഞാൻ ഇവരോട് പറഞ്ഞുള്ളൂ ഹോസ്പിറ്റലിലാണ്, എനിക്ക് വരാൻ പറ്റില്ല.
ഞാൻ അറിയും.
നിങ്ങൾ
മൂന്ന് പേര് മണ്ടത്തരല്ലേ കാണിച്ചത്? എന്തിന് ജോലി നിർത്തിയത്? രണ്ട് വീട് കൂടെ വെക്കായിരുന്നു.
രണ്ട് വീടാ അയാൾക്ക് പണിയാ.
നിങ്ങൾ മാത്രം എടുത്തിട്ടുള്ളോ?
അങ്ങനെ എടുത്തിട്ടുണ്ട്.
അല്ല, ഇവരെടുത്തിട്ടില്ല, നിങ്ങൾ മാത്രം എടുത്തിട്ടില്ല. നിങ്ങൾ എടുത്തിട്ടാണോ കൊടുത്തത്? ഇവരെടുത്തിട്ടില്ലേ?
ഉണ്ട്.
ഉണ്ട്. അപ്പൊ ഒരു സെക്കൻഡ്, ഇവർക്ക് നിങ്ങൾ അയച്ചു കൊടുത്തത് എന്തിനാണ്?
അങ്ങനെയല്ല, ഇപ്പൊ ഒരാൾ പൈസ എടുത്തെന്ന് വെച്ചോ, അപ്പൊ 500 രൂപ കിട്ടിയാൽ മൂന്ന് പേരായിട്ട് നമ്മൾ തിരിച്ചെടുക്കും.
അതല്ല അതല്ല, നിങ്ങൾ അവിടെ നിന്ന് എടുത്ത പൈസ ഇരിക്കട്ടെ, ഞാൻ പിന്നെ നോക്കണം. നിങ്ങൾ ഈ അക്കൗണ്ട് വഴി ട്രാൻസ്ഫർ ചെയ്ത പൈസ ഇല്ലേ, അത് ആരുടെ അക്കൗണ്ടാണ് കൊടുക്കുന്നത്?
അത് തന്നെ അക്കൗണ്ടിൽ 1500 1500 കിട്ടിയാൽ എനിക്ക് 500, വിനിതയ്ക്ക് 500, അങ്ങനെ 500ആയിട്ട് കൊടുക്കും.
ശരി, നിങ്ങൾക്ക് ഏകദേശം ധാരണയില്ല അല്ലേ? നിങ്ങൾക്ക് 3 ലക്ഷം വരെ ഓർമ്മയുള്ളൂ.
അങ്ങനെ എനിക്ക് ഓർമ്മയില്ല, അതാണ് സത്യം.
ഒരു 10-ഓ 15 ലക്ഷം എടുത്തിട്ടുണ്ടെങ്കിലോ റെക്കോർഡ് വന്നാൽ എന്ത് ചെയ്യും നിങ്ങൾ?
അയ്യോ, അത്രയൊന്നും ഇല്ല സാറേ.
വിനിത, അതാണ്
അല്ല അല്ല, നിങ്ങൾ സംസാരിക്കാതിരിക്കുക. വന്നാൽ എന്ത് ചെയ്യും?
അങ്ങനെ
കണക്ക് പ്രകാരം വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും?
കണക്ക് പ്രകാരമോ കണക്ക് പ്രകാരം
ആ ആ അപ്പൊ നിങ്ങൾക്ക് എടുത്തിട്ടെന്ന് പറയാൻ പറ്റുന്നില്ല അല്ലേ?
അങ്ങനെയല്ല സാറേ, അങ്ങനെയല്ല.
നിങ്ങൾ എന്ത് ചെയ്യും പൈസ?
അത്രയൊന്നും എടുത്തിട്ടില്ല.
അല്ല അല്ല, ഞാനിപ്പോ കണക്ക് തെറ്റിച്ചാൽ കണക്ക് മാറ്റി പറയല്ലേ, കംപ്ലീറ്റ് കൊടുക്കും കേട്ടോ, കംപ്ലീറ്റ് കൊടുക്കും.
ഞങ്ങള്
നിങ്ങൾ വിചാരിക്കുന്ന ലെവലിൽ പോകില്ല. നിങ്ങൾ എടുത്തിരിക്കുന്ന പൈസ അത്രയ്ക്കാണ്.
മൂന്ന് പേര് ഞങ്ങൾ.
അറിയാലോ എത്രയാണെന്ന്?
വളരെ മാന്യമായി നല്ല പക്വതയോടെയാണ് അഹാന ഇവരോട് സംസാരിക്കുന്നത്. പക്ഷേ അവർക്കിതിന് ഉത്തരമില്ല. ഇവരുടെ കുഴി ഇവർ തന്നെ തോണ്ടിയെന്ന് പറയാം. എന്തായാലും ഇവരുടെ സംസാരത്തിൽ നിന്നും അരിയാഹാരം കഴിക്കുന്ന ആർക്കും മനസ്സിലാകും ഇത് ചീറ്റിംഗ് ആണെന്ന്. ശരിക്കും ഇത് വർഷങ്ങളോളം ശിക്ഷ കിട്ടേണ്ട കുറ്റമാണ്. കാരണം ഇതിനുള്ള എവിഡൻസ് അവരുടെ കയ്യിലുണ്ട്. എന്തായാലും ഞാനൊരു കാര്യം പറയാം. ഒരു സ്ഥാപനത്തിൽ നിൽക്കുന്ന ജോലിക്കാരെ പൂർണ്ണമായും വിശ്വസിക്കാൻ പാടില്ല. ഒരു കാരണവശാലും പൂർണ്ണമായും വിശ്വസിക്കാൻ പാടില്ല. അവർക്ക് നൽകുന്ന ചുമതലകളുടെ കണക്ക് കൃത്യമായും ദിവസവും ഉണ്ടായിരിക്കണം. ഡെയിലി സ്ഥാപനത്തിൽ പോകാൻ പറ്റിയില്ലെങ്കിൽ സ്ഥാപനത്തിലെ CCTV വീട്ടിൽ നിന്നും കാണാമല്ലോ. 69 ലക്ഷം എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു വിട്ടുവീഴ്ചയും കൂടാതെ ആ എമൗണ്ട് തിരികെ വാങ്ങുക തന്നെ വേണം. അതുപോലെ തന്നെ ഈ 3 പേർക്കും കൃത്യമായ ശിക്ഷ വാങ്ങിക്കൊടുക്കുക തന്നെ വേണം. ഇത്രയും വലിയ ഡിജിറ്റൽ തെളിവുണ്ടായിട്ടും ഇവരെ മീഡിയക്ക് മുന്നിൽ വിട്ടവന്മാരെ സമ്മതിക്കണം.